ഗർഭകാലം മുതൽ പ്രസവം വരെ പല പരിശോധനകൾക്കും സ്ത്രീകൾ വിധേയരാകേണ്ടതുണ്ട്. ഇതിന്റെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനാണ് ഇത്. ആരോഗ്യത്തോടെ കുഞ്ഞു പിറക്കുമെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള പലതരത്തിലുള്ള പരിശോധനകളിലും പ്രധാനപ്പെട്ടതാണ് ചില സ്കാനിങ്ങുകൾ. ഗർഭത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായി മൂന്നോ നാലോ തവണ സാധാരണഗതിയിൽ സ്കാനിംഗ് നടത്തും. ഇതല്ലാതെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും. അതല്ലാതെ പ്രസവത്തോട് അടുത്തും സ്ത്രീ ശരീരത്തിൽ പല പരിശോധനകളും നടത്താറുണ്ട്. അതിലൊന്നാണ് പി വി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന pelvic examination. പ്രത്യുൽപാദനപരമായ അവയവങ്ങളെക്കുറിച്ചും അതിനുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കാൻ ഇത് നടത്തുന്നു. എന്നാൽ ഗർഭിണിയായ സ്ത്രീയിൽ പ്രസവം അടുക്കുമ്പോഴാണ് സാധാരണ ഇത് നടത്തുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പി വി എന്നത് ജനറൽ പദമാണ്. സെർവിക്സ് ഉൾപ്പെടെയുള്ള സ്ത്രീയുടെ പ്രത്യുൽപാദന സംബന്ധമായ അവയവങ്ങളുടെ പരിശോധനയാണ് ഇത്. ഈ ഭാഗത്തെ അപാകതകളും പ്രശ്നങ്ങളുമെല്ലാം മനസ്സിലാക്കാൻ ഇത് നടത്തും. ഗർഭകാലത്ത് തുടക്കത്തിൽ ചില സ്ത്രീകളിൽ ഇത് നടത്താറുണ്ട്. സാധാരണ പ്രസവത്തോട് അനുബന്ധിച്ച് എല്ലാ സ്ത്രീകളിലും ഇത് നടത്തും. ഇത് പ്രധാനമായും സെർവിക്സിന്റെ സ്വഭാവം മനസ്സിലാക്കാനാണ്. ഗർഭകാലത്തല്ലാതെ ഇത് നടത്തുന്നത് അസുഖങ്ങൾ മനസ്സിലാക്കാനാണ്. ചില ടെസ്റ്റുകൾക്കായും ഇത് നടത്താറുണ്ട്. ഡോക്ടർ യോനി ഭാഗത്തു കൂടി ഉള്ളിലേക്ക് കൈവിരൽ കടത്തി നടത്തുന്ന പരിശോധനയാണിത്. ഗർഭകാലത്ത് പ്രസവം അടുക്കുമ്പോൾ പി വി നടത്തുന്നത് സ്ത്രീയുടെ ഗർഭാശയ ഗളം, ഗർഭാശയ മുഖം പ്രസവത്തിന് അനുയോജ്യമായോ എന്ന് ഉറപ്പുവരുത്താനായാണ്. സാധാരണഗതിയിൽ ഈ ഭാഗം ഇറുകിയിരിക്കും. യൂട്രസിൽ നിന്നും കുഞ്ഞു പുറത്തു വരാതെ തടയുന്നതിന് ഇത് അത്യാവശ്യവുമാണ്. എന്നാൽ പ്രസവം അടുക്കുമ്പോൾ ഈ ഭാഗം കൂടുതൽ മൃദുവാകും, അയയുകയും ചെയ്യും. കുഞ്ഞിന്റെ പുറത്തേക്കുള്ള സഞ്ചാരം സുഗമമാക്കുന്നതിനുള്ള വഴിയാണിത്. സ്വാഭാവികമായും ഈ ഭാഗം അയഞ്ഞു വരുന്നു. അതായത് ഗർഭാശയ മുഖം വികസിക്കുന്നു. പ്രസവ സമയത്ത് വജൈനയിലൂടെ വിരൽ ഉള്ളിലേക്ക് കടത്തിയാണ് പരിശോധന നടത്തുക. ഒരു കൈവിരൽ വികാസം, രണ്ടു കൈവിരൽ വികാസം എന്നിങ്ങനെ ഇതിനെ വിലയിരുത്തുകയും ചെയ്യുന്നു. നാലു കൈവിരൽ വികാസം വരെയായാൽ പ്രസവം സ്വാഭാവികമായി നടക്കാനുള്ള സാഹചര്യം എന്ന് പറയാം. സ്വാഭാവിക പ്രസവത്തിലാണ് സാധാരണ ഇത് നടത്താറ്. എന്നാൽ ഏതെങ്കിലും കാരണത്താൽ നേരത്തെ തന്നെ സിസേറിയൻ നിശ്ചയിച്ചിട്ടുള്ളവരിൽ ഇതത്ര പ്രാധാന്യമുള്ള കാര്യമല്ല. പി വി സ്ത്രീകളിലെ യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും നടത്താറുണ്ട്. വിരൽ ഉള്ളിലേക്ക് കടത്തിയുള്ള പരിശോധന എന്ന് പറയാം. നാം വളരെ റിലാക്സായി ഇരുന്നില്ലെങ്കിൽ അല്പം വേദനിക്കുന്ന പ്രക്രിയ തന്നെയാണിത്. ഗർഭാശയഗള വികാസത്തിനായി ഉള്ളിലൂടെ സെർവിക്സിൽ മരുന്ന് വെക്കുന്നതും പതിവാണ്. സെർവിക്കൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കും പാപ്സ്മിയർ ടെസ്റ്റിനും ഗർഭാശയ ഗളത്തിൽ നിന്നും കൈകൾ കടത്തി ഉപകരണം കൊണ്ട് അവിടെ നിന്നുള്ള കോശങ്ങൾ ശേഖരിക്കുന്നതും സാധാരണയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.